ഞങ്ങൾ ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിന് മുന്നിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിച്ചത്, നമ്മളെ നവകേരള സദസ്സിൽ വെച്ചിട്ട് ഞങ്ങളെ ആക്രമിക്കുകയും ഞങ്ങളെ മൊബൈൽ പിടിച്ചു പറിക്കുകയും ചെയ്ത പ്രതികളെ അല്ലെങ്കിൽ പിടിച്ചു പറിച്ചത് ആരാന്നുള്ളത് ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ആളെ കിട്ടിയിട്ടില്ല എന്ന് പറയാം. നമ്മളെ മൊബൈലും കാര്യങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല. അതിൻ്റെ ആളാരാണെന്നുള്ളത് നമ്മൾ നിവർത്തികോട് കൊണ്ട് ഇതാ ഇതിൽ ഇന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്താനുള്ള കാരണം അരീക്കോട് പോലീസ് അന്വേഷണം നിർത്തിവെച്ച് അന്വേഷണം കഴിഞ്ഞു. ഇപ്പോൾ അന്വേഷിക്കുന്നത് ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസേഴ്സാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഏകദേശം ഒരു മാസമായിട്ട് അവർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. നമ്മളെ മൊഴി എടുത്തിട്ടുണ്ട്. മലപ്പുറം ജില്ലാ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നമ്മൾ വന്നിട്ടുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥർ നമ്മളോട് മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ അന്ന് മൊഴി എടുത്ത സമയത്ത് സാറ് പറഞ്ഞത് നമ്മൾ കൊടുത്ത മൊഴിയിൽ ശരിക്കും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഇവർക്ക് കിട്ടിയ ഡീറ്റെയിൽസ് പ്രകാരം അന്ന് നവകേരള സദസ്സിൽ വെച്ചിട്ട് നമ്മളെ മർദ്ദിക്കുകയും അത് പരാതിപ്പെടാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ അരീക്കോട് ചെന്ന സമയത്ത് CI Abbas Ali സാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ, ആ ചർച്ചയിൽ വെച്ചിട്ട് വീണ്ടും അവർ ഞങ്ങളെ DYFI പ്രവർത്തകർ ഞങ്ങളെ മർദ്ദിക്കുകയും എന്നെ മർദ്ദിക്കുകയും അത് ഞാൻ ഹോസ്പിറ്റലാവുകയും ചെയ്ത ആ മൊഴി അതിൽ പോലീസ് സ്റ്റേഷനിലുള്ള മർദ്ദനം ഇപ്പം അതിൽ കാണാനില്ല.
ഇവർക്ക് കിട്ടിയത്
എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, ആരെയാണ് ഈ സംരക്ഷിക്കണമെന്ന് അറിയില്ല. ഞാൻ ഇല്ല കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് പറയും, കാരണം പറയല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം ഈ മൊബൈൽ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷ പോയൊരു മട്ട. പക്ഷേ നീതി കോടതിയിൽ നിന്ന് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അന്വേഷണം സംബന്ധിച്ച് ക്രൈംബ്രാഞ്ചിലേക്ക് ഇപ്പോൾ അന്വേഷണം കൈമാറിയിട്ടുണ്ട്. അതുമായി സംബന്ധിച്ച് നമ്മൾ മൊഴി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ആരാണ് പ്രതി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായതാണ്. ഇതൊക്കെ ഞാൻ ഓഫീസേഴ്സിനോടൊക്കെ പറഞ്ഞ, പോലീസുകാരോടും അതുപോലെ തന്നെ ക്രൈംബ്രാഞ്ചിലൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. ഇതാണ് പ്രതി, ഇതാ ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ. ഈ ആള് പാലക്കപ്പറമ്പിലുള്ളതാണ്, കാവനൂരിലാണ്, ശ്രീജേഷാണ് ഇവൻ്റെ പേര്. ഇവന് എളയൂര് ബാങ്കിലാണ് വർക്ക് ചെയ്യണത്. ഇവനാണ് എൻ്റെ മൊബൈൽ എടുക്കണത്. മൊബൈൽ എടുക്കുന്ന രംഗമാണ് ഇത് കാണുന്നത്. അവൻ്റെ കയ്യിൽ ഇതാ മൊബൈൽ പോയിട്ടുണ്ട്. അതിനുശേഷം ആദിലിനോട് പറയുന്നുണ്ട്, നീ പോയിക്കോ, പോലീസ് സ്റ്റേഷനിൽ പോയി വാങ്ങിക്കോ എന്ന് വരെ പറയുന്ന ഇത്രയും എവിഡൻസ് നമ്മൾ 1.25 ലക്ഷം രൂപയുടെ മൊബൈലും 28,000 രൂപയുടെ മൈക്കും തട്ടിപ്പറിക്കണ എല്ലാ രംഗങ്ങളും കൊടുത്തിട്ടും അതിനൊരു അവസാനം ഇല്ല കേട്ടോ. നമ്മളെ നാട്ടിലെ ഒരു അവസ്ഥയാണ് ഞാൻ ഈ ആലോചിച്ച് നോക്കുന്നത്. ഇത്രയും തെളിവുകൾ കൊടുത്തിട്ട് ഇപ്പോൾ നമ്മളിതിൻ്റെ ബാക്കിൽ നടക്കുക എന്നല്ലാതെ ഒന്നും നടക്കുമെന്ന് പറയാൻ വയ്യ. അത്രയും അവസ്ഥയിലുള്ളത്. ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസർ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തട്ടിപ്പറിക്കപ്പെട്ട ആള് ആദിലാണ്. അപ്പോൾ ആദിലിന്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ, അതേപോലെ തന്നെ ഒരു ഹാഫ് സൈസ് ഫോട്ടോയും ഇവിടെ കൊടുക്കണം എന്നുള്ളത് നമ്മൾ കൊടുക്കും. നമ്മൾ അന്വേഷണമായിട്ട് ഞങ്ങൾ സഹകരിക്കും. കാരണം നമ്മളെ ആവശ്യമാണ് നമ്മളെ മൊബൈൽ എടുക്കുക, മൈക്ക് തിരിച്ചെടുക്കുക, നമ്മളെ നീതി നടപ്പിലാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അന്വേഷണമായിട്ട് നമ്മളിതാ ഈ വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇത് കൊടുക്കാൻ ഉള്ള തീരുമാനം. എന്തായാലും അവർ അന്വേഷിച്ചിട്ട് നമുക്ക് വാങ്ങിത്തരും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇനിയും നമുക്ക് പ്രതീക്ഷ നമ്മൾ വിടുന്നതല്ല കേട്ടോ. കാരണം നമ്മളുടെ നീതി നിയമവ്യവസ്ഥയിൽ നമ്മളെ ഇവിടുത്തെ സംവിധാനത്തിൽ നമ്മൾ അംഗീകരിക്കുന്ന ആൾക്കാരാണ്. അതല്ലാത്ത ഒരു സംഭവം നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. നവകേരള സദസ്സിൽ നമ്മൾ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. കാരണം നവകേരള സദസ്സ് ഗവൺമെൻറ്റിൻ്റെ പരിപാടിയാണ്. അതിൻ്റെ ലെറ്ററും കാര്യങ്ങളും കിട്ടിയിട്ടാണ് നമ്മൾ പോയത്. അവിടെ അവർ ഞങ്ങളെ ആക്രമിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മൾ അതിൻ്റെ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് CI Abbas Ali സാറിൻ്റെ, അരീക്കോട് പോലീസ് സ്റ്റേഷനിലെ CI Abbas Ali സാറിൻ്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ വീണ്ടും അവർ പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലിട്ട് നമ്മളെ ആക്രമിക്കുകയായിരുന്നു. അടിച്ചതിന് ശേഷം വീണ്ടും നമ്മളെ ഹോസ്പിറ്റലായിട്ട് പരാതി വന്നിട്ട് പിന്നീട് പിറ്റേന്ന് ദിവസമാണ് FIR ഇട്ടത്. ഈ FIR-ലുള്ള കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പം ഇതിലേക്ക് വരുന്നില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. സാറ് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ഗ്രൗണ്ടിൽ നിന്നും ആക്രമിച്ചു, അതിനുശേഷം മൊബൈൽ വാങ്ങിച്ചു, അത്രയല്ലേ ഉള്ളൂ. അതിന് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ സ്റ്റേഷനിലെ മധ്യസ്ഥത്തിന് വിളിച്ചു, സ്റ്റേഷനിലെ CIന്റെ മുന്നിൽ നിന്നും ഞങ്ങൾ ആക്രമിച്ചു, ഈ കാര്യങ്ങളൊക്കെ എവിടെയെന്ന് ചോദിച്ചപ്പം സാർ പറഞ്ഞു അതൊന്നും ഇതിലില്ലല്ലോ എന്നാണ് പറഞ്ഞത്. ബാക്കി എനിക്കറിയില്ല, ബാക്കി കോടതി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. എന്തായാലും നമ്മളിത് പറയാനുള്ള കാരണം ഇത് നമ്മൾ കട്ടുതാ. ഇത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ, ഈ വീഡിയോയിലുള്ള ആൾ ബ്ലോക്ക് സെക്രട്ടറി ആണ്. ബ്ലോക്ക് സെക്രട്ടറി എന്ന DYFIന്റെ ബ്ലോക്ക് സെക്രട്ടറി ആണ്. ഈ ആൾ നമ്മൾ ഇതുവരെ പേര് പറയാതിരുന്നത് ഇവൻ എൻ്റെ കൂടെ പഠിച്ചത് 8-ന്നും 9-ാം ക്ലാസ്സിൽ നിന്നും. ഈ പറഞ്ഞ ആൾ നമ്മൾ പറയാം, നമ്മൾ മാന്യത കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നുമല്ല. നമ്മൾ മാക്സിമം എത്രത്തോളം ശ്രമിക്കാൻ കഴിയും അത്രത്തോളം നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. ഈ സാധനം ഐഫോൺ ഇപ്പം ഉണ്ടോ, ഇപ്പം എത്ര ദിവസം, നവംബർ 30, ഡിസംബർ, ജനുവരി ഫെബ്രുവരി മാസമായി, ഏകദേശം 3 മാസത്തോളമായി. എന്താണ് ഇതിൻ്റെ ഈ ഒരു അന്വേഷണത്തിൽ?